ഇന്ന് നമ്മുടെ NRIയുടെ കുടുംബ സംഗമമുണ്ട് കേട്ടോ. എല്ലാം ഓണം കഴിഞ്ഞിട്ടുള്ള ദിവസമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ പോയി. ഒരു കല്യാണമുണ്ട്, ഉച്ചയ്ക്ക് റിസപ്ഷൻ ഉണ്ട്. ഇന്ന് എന്റെ വീട്ടിലെ അടുക്കള തുറന്നിട്ടില്ല ഗൈസ്. അപ്പം സമ്മേളനം തീരാറായപ്പോൾ നമ്മൾ പോയുള്ളൂ കേട്ടോ. ഫുഡ് കഴിക്കാൻ പോയതാണ്. അപ്പോൾ ഊട്ടുപുര കാറ്ററിംഗ് ആയിട്ട് ഫുഡായിരുന്നു. എല്ലാ വർഷവും ബിരിയാണി തന്നെയാണ്. ബിരിയാണി ചിക്കൻ ഫ്രൈ ഒക്കെ കാണും കേട്ടോ. അപ്പോൾ അമ്മാമ്മ 500 രൂപ കൊടുത്ത് നിങ്ങൾ എന്തായാലും പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തള്ളിവിട്ട്. നമ്മളെന്തായാലും വർഷം എല്ലാ വർഷവും പോവും.
നിനക്ക് ഇനി പെണ്ണ് കേട്ട ആളാണ്. നീ കറുത്തു പോവേ, ഞാൻ കറുത്തു പോവേ. പെമ്പിള് നോക്കൂല. വേണമെങ്കിൽ കൊടേക്കരുത്, വേണമെങ്കിൽ കൊടേക്കരുത്. നിന്റെ അച്ഛനെ ഒന്നും അറിയണ്ട. നരച്ച് കുരച്ച് പെണ്ണൊന്നും കെട്ടണ്ട. നിനക്ക് കേട്ടണമെങ്കിൽ വാ. എന്തൊരു മനുഷ്യനാണോ, ഇതെന്താ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി. ഇതിനൊക്കെ ഉച്ചയ്ക്ക് ഉണ്ടിട്ട് വന്നപ്പോൾ അച്ഛനും മോനും ക്ഷീണം. കതവ് അടച്ച് കിടക്കുന്നു. താഴെ വന്നപ്പോഴേ നല്ല തണുപ്പ്. AC ഇട്ട് കിടക്കുന്നു. ഉണ്ട ക്ഷീണം. ചെറുക്കവിടെ പോയടേ? ചെറുക്ക, ചെറുക്കനെന്തിനാ സൂക്കേട് അറിയാമോ?